നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിലേക്ക് ഒത്തിരി സ്വപ്നങ്ങളും പ്രതീക്ഷകളും നിറച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറക്കുകയാണ്. ഈ ഒരു പുതുവർഷ പുലരിയിൽ ജനുവരി ഒന്നാം തീയതി രാവിലെ ഞാൻ ഈ പറയുന്ന നാളുകളിൽ ജനിച്ചവർ നിർബന്ധമായിട്ടും അമ്പലത്തിൽ പോയി തൊഴണം കേട്ടോ. നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ഏത് അമ്പലമാണെന്നുണ്ടെങ്കിലും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി ഈ നാളുകാര് നിർബന്ധമായിട്ടും പോയി തൊഴണം. നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ പരിചയത്തിലോ ഈ നാളുകാരുണ്ടെങ്കിൽ അവരോട് പറയണം കേട്ടോ, ഒന്നാം തീയതി രാവിലെ ഒന്ന് പോയി ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിയെ കണ്ട് അമ്പലത്തിൽ നിന്നൊന്ന് തൊഴാനായിട്ട്. ഇവരുടെ ജീവിതം തന്നെ രക്ഷപ്പെടും. ജീവിതത്തിൽ ഈശ്വരാധീനം ഏറ്റവും കൂടുതൽ വേണ്ട സമയത്തിലൂടെയാണ് ഈ നാളുകാർ കടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഇവര് പോകണമെന്ന് പറഞ്ഞത്. അപ്പൊ ഇന്നത്തെ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം ഏതൊക്കെയാണ് ആ നക്ഷത്രക്കാർ. അതുപോലെ തന്നെ ജനുവരി ഒന്നാം തീയതി അമ്പലത്തിൽ തൊഴാൻ പോകുന്നവര് കയ്യിൽ കരുതേണ്ട ചില കാര്യങ്ങളും ചെയ്യേണ്ട ചില വഴിപാടുകളെ പറ്റിയും കൂടി ഞാൻ ഈ അധ്യായത്തിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പൊ ആദ്യം മനസ്സിലാക്കാം ഏതൊക്കെ നക്ഷത്രക്കാരാണ് ഈശ്വരാധീനം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ ജനുവരി ഒന്നാം തീയതി തുടങ്ങേണ്ടത് എന്ന് പറയുന്നത്. ഇതിന്റെ അർത്ഥം മറ്റു നാളുകാരൊന്നും പോകണ്ട, മറ്റാരും പോയാൽ ഫലം കിട്ടില്ല, അങ്ങനൊന്നുമല്ല. ഈ നാളുകാര് നിർബന്ധമായിട്ടും പോകണം എന്നുള്ളതാണ്. മറ്റുള്ള നാളുകാർ പോകുന്നവർക്കെല്ലാം പോകാം, ഏറ്റവും ഐശ്വര്യമാണ്. ജനുവരി ഒന്നാം തീയതി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിൽ ഒന്നാണ് രാവിലെ പോയി അമ്പലത്തിൽ പോയി ഭഗവാനെ പുതുവർഷ പുലരിയിൽ അല്ലെങ്കിൽ ഭഗവതിയെ പുതുവർഷ പുലരിയിൽ തൊഴുക എന്ന് പറയുന്നത്. നിർബന്ധമായിട്ടും അമ്പലത്തിൽ പോയി തൊഴേണ്ട ആ നാളുകാരെന്ന് പറയുന്നത് പതിനൊന്ന് നാളുകാരാണ്. മകയിരം, ഭരണി, ഉത്രട്ടാതി, പൂരുരുട്ടാതി, ആയില്യം, പൂരം, അത്തം, അവിട്ടം, ഉത്രാടം, പൂരാടം, ചോതി. ഈ പറയുന്ന പതിനൊന്ന് നാളുകാരാണ് നിർബന്ധമായിട്ടും അമ്പലത്തിൽ പോയി തൊഴേണ്ടത് എന്ന് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഈ നാളുകളിൽ ജനിച്ചവരുണ്ടെങ്കിൽ ഒന്ന് പറയണം, പുതുവർഷ പുലരിയിൽ ഇനി ജോലിക്ക് പോകേണ്ടവരാണെങ്കിൽ കൂടി രാവിലെ ഒന്ന് പോയി ഭഗവാനെ കണ്ട് തൊഴുതിട്ട്, രാവിലെ സമയമില്ലെങ്കിൽ വൈകുന്നേരം ഒന്ന് പോയി ആ ദീപാരാധന സമയത്ത് ഭഗവാനെ അല്ലെങ്കിൽ ഭഗവതിയെ ഒന്ന് കണ്ട് തൊഴുത് പ്രാർത്ഥിച്ചിട്ട് പോകാനായിട്ട്. കാര്യം ഈശ്വരാധീനം ഏറ്റവും കൂടുതൽ വേണ്ട സമയത്തിലൂടെയാണ് ഈ നാളുകാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കടക്കുന്നത്. അപ്പൊ നാളെ പുതുവർഷ പുലരിയിൽ ഇവര് ചെയ്യാൻ ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത് രാവിലെ ഭഗവാനെ പോയി കണ്ട് തൊഴുക. അതിൻ്റെ ഒരു ഈശ്വരാധീനം വർഷം മുഴുവൻ ഇവർക്ക് ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ജനുവരി ഒന്നാം തീയതി അമ്പലത്തിൽ തൊഴാൻ പോകുന്ന എല്ലാവരും ഞാൻ ഈ പറയുന്ന ഒരേ ഒരു കാര്യം ചെയ്യണേ.
ഒരു വർഷത്തെ ഫലമാ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദോഷ ദുഃഖ ദുരിതങ്ങളും തീരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങളുടെ ജീവിതം ഐശ്വര്യത്താൽ രക്ഷപ്പെടുന്നതായിരിക്കും. ചെയ്യേണ്ട മറ്റൊന്നുമല്ല, രാവിലെ ഏത് അമ്പലത്തിലും ആയിക്കൊള്ളട്ടെ, രാവിലെ പോകാൻ ഇറങ്ങുന്ന സമയത്ത് കയ്യിലൊരു നാളികേരം കരുതുക. ആ നാളികേരം കൊണ്ടുപോയി രാവിലെ ഐശ്വര്യമായിട്ട് ആ അമ്പലത്തിലെ ഗണപതി നടയിൽ, ആ ഗണപതി നടയ്ക്കൽ ആ നാളികേരം ഉടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രാർത്ഥിക്കുന്ന എങ്ങനെയാ? പന്ത്രണ്ട് ഏത്തമിട്ട് ആ നാളികേരം തലയ്ക്ക് മൂന്ന് പ്രാവശ്യം ഒന്നൊഴിഞ്ഞ് ആ നാളികേരം ഉടച്ച് ഗണപതി ഭഗവാന്റെ മുന്നിൽ നിന്ന് പന്ത്രണ്ട് ഏത്തവിട്ട് ഓം ഗം ഗണപതയേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് ഈ വർഷം എല്ലാ ഐശ്വര്യങ്ങളും സകല വിഘ്നങ്ങളും നീക്കി സമ്പൽ സമൃദ്ധമാക്കി തരണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ദർശനം നടത്തുക. നാളെ ഏതൊരുവനാണോ ഏതൊരുവളാണോ ചെയ്യുന്നത് ആ വീട് രക്ഷപ്പെടും, ആ കുടുംബത്തിന് ഒന്നടങ്കം അതിൻ്റെ ഐശ്വര്യം കിട്ടുന്നതാണ്. അപ്പൊ വീട്ടിലെല്ലാവർക്കും പോകാൻ പറ്റിയില്ലെങ്കിലും വീട്ടിലെ ഗൃഹനാഥനോ ഗൃഹനാഥയോ ആരെങ്കിലും ഒരാളെങ്കിലും നാളത്തെ ദിവസം അമ്പലത്തിൽ പോയി ഗണപതി നടയ്ക്കൽ ആ തേങ്ങയുടച്ച് പന്ത്രണ്ട് ഏത്ത വിട്ട് ഓം ഗം ഗണപതേ നമ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അച്ചിട്ടായിട്ട് പറയുന്നു, സർവ ഐശ്വര്യമായിരിക്കും ഫലം എന്ന് പറയുന്നത്. ഇനി ഇതൊന്നും കൊണ്ടുപോകാൻ പറ്റുന്നില്ലെങ്കിലും കയ്യിൽ ഒരു രൂപ നാണയം, വെറും കയ്യുമായിട്ട് പോകരുത്. കയ്യിൽ ഒരു രൂപ നാണയം കൊണ്ടുപോയി അതാ ഗണപതി ഭഗവാന്റെ നടയ്ക്കൽ കൊണ്ടുപോയി ആ കാണിക്ക വഞ്ചിയിലിട്ട് പന്ത്രണ്ട് ഏത്ത വിട്ട് ഭഗവാനെ ഇതുപോലെ തന്നെ ഓം ഗം ഗണപതേ നമ ചൊല്ലി പ്രാർത്ഥിക്കുക. നാളികേരം കൊണ്ടുപോകാൻ പറ്റാത്തവരുടെ കാര്യമാണ് പറയുന്നത് എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇതിനേക്കാൾ നല്ലൊരു ഐശ്വര്യം വന്നു ചേരാനില്ല. ആ വീടിനും ആ കുടുംബത്തിനും ആ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കും ഏറ്റവും ഐശ്വര്യമായിരിക്കും കിട്ടുന്നത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമിയുടെ അമ്പലത്തിലൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ, എല്ലാ എല്ലാവരും ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങളെക്കൊണ്ട് ഞാൻ ഈ പറഞ്ഞു തരുന്നതിൽ ഏതാണ് ചെയ്യാൻ സൗകര്യം, ഏതാണ് നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ളത് അത് ചെയ്യുക. അതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോകുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഒരു കരിക്കോ അല്ലെങ്കിൽ ഒരു മാമ്പഴമോ അല്ലെങ്കിൽ മാങ്ങയോ നിങ്ങളുടെ വീട്ടിലുണ്ടായതുണ്ട് എന്നുണ്ടെങ്കിൽ കൊണ്ടുപോയി ആ നടക്കൽ സമർപ്പിക്കുന്നതും ഏറ്റവും നല്ലതാണ്. നിങ്ങളുടെ വീട്ടിലുണ്ടായതായിരിക്കണം. കടയിൽ നിന്ന് വാങ്ങിയ കരിക്കോ മാമ്പഴമോ മാങ്ങയോ ഒന്നുമല്ല, അല്ലെങ്കിൽ ഫലവർഗ്ഗങ്ങളോ ഒന്നുമല്ല. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മണ്ണിലുണ്ടായ നിങ്ങളുടെ വീട്ടിൽ കുരുത്ത ഏതെങ്കിലും ഒരു ഫലം, അത് കരിക്കാകാം, അതല്ലെങ്കിൽ മാമ്പഴമോ മാങ്ങയോ ചക്കയോ അങ്ങനെ എന്തെങ്കിലും ഒരു ഫലവർഗമാകാം. അത് നാളത്തെ ദിവസം രാവിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ നടയ്ക്കൽ കൊണ്ടുപോയി സമർപ്പിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഐശ്വര്യം, അതിൽപ്പരം ഒരു സൗഭാഗ്യം വരാനില്ല. പറ്റുന്നവരുണ്ടെങ്കിൽ ചെയ്യുക. ഞാനിത് ആരെയും വീണ്ടും എടുത്തു പറയുന്നു, ആരെയും നിർബന്ധിക്കുകയല്ല.
പറ്റുന്നവർ ചെയ്താൽ മതി. പക്ഷേ ഗണപതിക്ക് കൊണ്ടുപോയി നാളികേരം ഉടയ്ക്കുക എന്ന് പറയുന്നത് പറ്റുമെങ്കിൽ എല്ലാവരും ചെയ്യുകയും ചെയ്യേണ്ട കാര്യമാണ്. അപ്പൊ ഈ ഒരു കാര്യവും കൂടെ ചെയ്യാവുന്നതാണ്. ശിവക്ഷേത്രത്തിൽ നാളെ തൊഴാൻ പോകുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ മറ്റൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. ശിവക്ഷേത്രത്തിൽ തൊഴാൻ പോകുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നാളെ കൂവളത്തിലകൾ കൊണ്ടുള്ള അർച്ചന, അത് ബില്ലുപത്ര പുഷ്പാഞ്ജലി ആകാം. അതല്ല എന്നുണ്ടെങ്കിൽ കൂവളത്തില കൊണ്ടുള്ള അഷ്ടോത്തരമുണ്ട്. കൂവളത്തിലകൾ കൊണ്ടുള്ള അർച്ചന നടത്തിയിട്ട് ആ കൂവളത്തില അർച്ചന പ്രസാദം, ആ പ്രസാദം അവിടുത്തെ തിരുമേനിയുടെ കയ്യിൽ നിന്ന് സ്വീകരിച്ച് ആ പ്രസാദമായിട്ട് വീട്ടിൽ വന്ന് കയറുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. അത് നിങ്ങളുടെ പൂജാമുറിയിൽ കൊണ്ടുവന്ന് വെക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. ആ വീട്ടിലേക്ക് ഭഗവാന്റെ പാദസ്പർശം ഉണ്ടാകുമെന്നാ പറയുന്നത്. അതായത് നാളത്തെ ദിവസം കൂവളത്തിലെയാണ് രാവിലെ വീട്ടിലേക്ക് ഇത്തരത്തിൽ പുഷ്പാഞ്ജലി നടത്തി കൊണ്ടുവന്ന് കയറുന്നത് എന്നുണ്ടെങ്കിൽ ഒരു വർഷത്തെ ഫലവ, അതിനേക്കാൾ വലിയൊരു ഐശ്വര്യം നിങ്ങൾക്കും കുടുംബത്തിനും വരാനില്ല എന്നുള്ളതാണ്. അപ്പൊ ശിവന്റെ അമ്പലത്തിലൊക്കെ തൊഴാൻ പോകുന്നവരുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യുന്നതും ഏറ്റവും നല്ലതാണ്. വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ഇതെല്ലാം എല്ലാവരും ചെയ്യണമെന്നല്ല പറയുന്നത്, പറ്റുന്ന ഒന്നെങ്കിലും നിങ്ങൾ ചെയ്യണം എന്നുള്ളൊരു ശുദ്ധ മനസ്ഥിതിയോടുകൂടിയാണ് ഞാനിത് പറയുന്നത്. അതുപോലെ പഠിക്കുന്ന മക്കളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അമ്മമാര് പഠിക്കുന്ന മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഈ പറയുന്ന പുഷ്പാഞ്ജലി നടത്തുന്നത് ഏറ്റവും കെങ്കേമമാണ്. പ്രത്യേകിച്ചും വലിയ വലിയ ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന, പത്താം ക്ലാസ് പ്ലസ് ടു പോലുള്ള ജീവിതത്തിലെ വഴിത്തിരിവാകുന്ന ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ, ഈ വർഷം പാസ്സാവേണ്ട മക്കളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഒന്നാം തീയതി ദിവസം രാവിലെ അമ്പലത്തിൽ പോയിട്ട് ശ്രീകൃഷ്ണസ്വാമിയുടെ നടക്കൽ ഞാൻ ഈ പറയുന്ന പുഷ്പാഞ്ജലി, വിദ്യാ രാജഗോപാല പുഷ്പാഞ്ജലി അല്ലെങ്കിൽ രാജഗോപാല മന്ത്രാർച്ചന, വിദ്യാ രാജഗോപാല മന്ത്രാർച്ചന എന്നൊക്കെ പറയുന്ന പുഷ്പാഞ്ജലി ഒന്ന് നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. കുഞ്ഞുങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് അവരുടെ പേരും നാളിലും ആ പുഷ്പാഞ്ജലി നടത്തി ആ പ്രസാദം കൊണ്ടുവരുന്നതും അമ്മമാർ കൊണ്ടുവന്ന് അല്ലെ അച്ഛന്മാർ കൊണ്ടുവന്ന് കുഞ്ഞുങ്ങളുടെ തിരുനെറ്റിയിൽ അണിയിച്ച് തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നതും ഏറ്റവും ഐശ്വര്യമാണ്. അതിൽപ്പരം ഒരു ഭാഗ്യം വിദ്യാപരമായിട്ട് കുഞ്ഞുങ്ങൾക്ക് വരാനില്ല എന്നുള്ളതാണ്. വിവാഹം നടക്കാതൊക്കെ വിഷമിക്കുന്ന സ്ത്രീ പുരുഷന്മാരുണ്ട് എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും അച്ഛനമ്മമാർക്ക് ആ സങ്കടം, മക്കളുടെ കല്യാണം ഒന്നും ആകാത്തതിൽ. അപ്പൊ അങ്ങനെ കല്യാണം നടക്കുന്നില്ല, ഈ വർഷമെങ്കിലും ഒന്ന് കല്യാണമായി കിട്ടണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ജനുവരി ഒന്നാം തീയതി ശ്രീകൃഷ്ണ ഭഗവാന്റെ നടയ്ക്കൽ ഒരു തുളസിമാലയും നെയ്വിളക്കും നടത്തുക. അത് ആ മക്കളെ കൊണ്ടുപോയി നടത്താമെങ്കിൽ, അവർ തന്നെ പോയി ചെയ്യാമെങ്കിൽ ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ചും പെൺകുട്ടികളൊക്കെ കല്യാണം നടക്കാതെ വൈകിക്കൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ അവരെ ഒന്ന് രാവിലെ അമ്പലത്തിൽ കൊണ്ടുപോയി, അച്ഛനമ്മമാർ കൊണ്ടുപോയി പുഷ്പാഞ്ജലി നടത്തി, പുഷ്പാഞ്ജലി അല്ല, ഈ പറയുന്ന പോലെ ഭഗവാന് തുളസിമാലയും നെയ്വിളക്കും നടത്തി ഭഗവാനെ ഒന്ന് പ്രാർത്ഥിച്ച് അവിടുത്തെ പ്രസാദമൊക്കെ വാങ്ങി ഒന്ന് അണിഞ്ഞ് തൊഴുതു വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവർക്ക് മംഗല്യ സൗഭാഗ്യം ഉണ്ടാകാനുള്ള യോഗം കൊണ്ടുവരുന്നതായിരിക്കും ഏറ്റവും ഐശ്വര്യ. അതുപോലെ തന്നെ ദീർഘസുമംഗലിയായിരിക്കാൻ സ്ത്രീകൾ ഈ ഒരു ജനുവരി ഒന്നാം തീയതി രാവിലെ അമ്പലത്തിൽ പോകുന്ന സമയത്ത് അവിടെ കുങ്കുമാർച്ചന നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. അത് ദേവീ ക്ഷേത്രത്തിൽ നടത്തണം കേട്ടോ. ഏത് ദേവീ സങ്കല്പമുള്ള അമ്പലമായാലും കുഴപ്പമില്ല, ഭദ്രകാളി ക്ഷേത്രമോ ദുർഗാദേവി ക്ഷേത്രത്തിലോ നടത്താം. അപ്പം നിങ്ങൾ പോകുന്ന സമയത്ത് കുങ്കുമാർച്ചന നടത്തി അതിൻ്റെ കുങ്കുമം പ്രസാദം കൊണ്ടുവന്ന് നിങ്ങളുടെ സിന്ദൂര രേഖയിൽ അണിയുന്നത് ആ സ്ത്രീകൾക്ക് എല്ലാ രീതിയിലും സർവ്വ ആയുരാരോഗ്യ സൗഖ്യവും ദീർഘസുമംഗലി യോഗവും കൊണ്ടുവരുന്നതാണ്. അപ്പം കുങ്കുമാർച്ചന നടത്താനും ഏറ്റവും നല്ല ദിവസമാണ്. അപ്പം ഞാനിപ്പോൾ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കാം, ആവശ്യമില്ലാത്തത് നിങ്ങൾക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. പക്ഷേ ഞാൻ പറഞ്ഞതിൽ ഒന്നെങ്കിലും നിങ്ങൾ ഈ ജനുവരി ഒന്നാം തീയതി ചെയ്യണം, അതിൻ്റെതായ ഉയർച്ച കിട്ടുന്നതാണ്. നേരത്തെ പറഞ്ഞ ആ പതിനൊന്ന് നാളുകാർ വീട്ടിലുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും പറഞ്ഞു വിടണം. ഈശ്വരാധീനം വേണ്ട സമയമാണ്. നിർബന്ധിച്ച് വഴക്കിട്ടാലും കുഴപ്പമില്ല, പോയേ തീരൂ എന്ന് പറഞ്ഞ് തെള്ളി അമ്പലത്തിൽ വിടുക. അവർ പോയി പ്രാർത്ഥിച്ച് ഭഗവാനെ കണ്ടു വരട്ടെ, അതിൻ്റെ ഐശ്വര്യം കിട്ടുന്നതായിരിക്കും. അപ്പം ഇത് പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ. എൻ്റെ അമ്മ മഹാമായ സർവശക്ത മഹാലക്ഷ്മി ദേവി നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും സകല സൗഭാഗ്യവും നൽകട്ടെ. നന്ദി, നമസ്കാരം.